സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ ഈ സമ്മേളനത്തിന് ഇത്രയും നല്ല ജനക്കൂട്ടം സംബന്ധിക്കുകയും വളരെ അച്ചടക്കത്തോടു കൂടി പിരിഞ്ഞു പോവുകയും ചെയ്യുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അച്ചടക്കത്തിൻ്റെ അടയാളമാണ്. തിരുവനന്തപുരത്ത് കൊണ്ട് യാത്ര അവസാനിച്ച ദിവസം നടന്ന സമ്മേളനം കഴിഞ്ഞ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻ ചാണ്ടി അവർ വഴിക്ക് വെച്ച് എനിക്ക് ഫോൺ ചെയ്ത് എന്നോട് പറഞ്ഞു, ഇത് വല്ലാത്തൊരു ഡിസിപ്ലിൻ തന്നെയാണ്, ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ കഴിയുകയില്ല. തിരുവനന്തപുരം അങ്ങാടിയിൽ സമ്മേളനം വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് ജനങ്ങൾ അങ്ങാടി മുഴുവനും നടന്ന് വൃത്തികേടാക്കുന്ന ഒരനുഭവമല്ലാതെ അച്ചടക്കത്തോടുകൂടി വന്ന് ഇരുന്ന് പണ്ഡിതന്മാർ പറയുന്നതിനെ കേൾക്കുന്ന ഒരു സ്വഭാവം ഇല്ല. അത് നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലല്ലോ. എന്നാലും ബുദ്ധിയുള്ള ആളുകൾ മനസ്സിലാക്കിയതാണ് ഞാൻ പറയുന്നത്.
ഈ സംഘടനയെക്കുറിച്ച് ബഹുമാന്യനായ ഉസ്താദ് ചില കാര്യങ്ങളിലൂടെ പറഞ്ഞു. നിങ്ങളുടെ പല സമ്മേളനങ്ങളിലും പങ്കെടുത്തിട്ടുള്ള, പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ള എനിക്ക് സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഈ സംഘടനയിലെ അച്ചടക്കത്തെക്കുറിച്ച്, നിങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാം എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ സമ്മേളനങ്ങളിൽ പലതിലും പങ്കെടുത്തിട്ടുള്ള എന്നെ ഏറ്റവും അധികം ആകർഷിച്ചിട്ടുള്ളൊരു സംഗതി നിങ്ങളുടെ അച്ചടക്കം തന്നെയാണ്. നിങ്ങളുടെ സംഘടന വ്യക്തമായ ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടന. നിങ്ങൾ ഈ സമൂഹത്തിന് ഒരു മാതൃകയാണ്.